സ്ത്രീരോഗ വിഭാഗം ഗൈനക്കോളജി ഡോക്ടർ സിസ്റ്റർ ടെസ്ലിൻ ജോൺ 24 മണിക്കൂറും പരിശോധിക്കുന്നു. പ്രഗത്ഭനായ ഓർത്തോ വിഭാഗം ഡോക്ടർ ധനഞ്ജയ റെഡ്ഡിയുടെ 24 മണിക്കൂർ സേവനം ഇവിടെ ലഭ്യമാണ്. Sacred heart hospital, Panimooli, Palad.
Chungathara പാലുണ്ടയിൽ സ്റ്റുഡന്റ് police കേഡറ്റുകളുടെ സംയുക്ത പാസിംഗ് ഔട്ട് പരേഡ് നടന്നു. എടക്കര government higher secondary, Moothedam government higher secondary, Munderi government high school, Palemad Vivekananda higher secondary എന്നീ സ്കൂളുകളിലെ എസ്പിസി പാസിംഗ് ഔട്ട് പരേഡാണ് ശനിയാഴ്ച നടന്നത്. എടക്കര പോലീസ് ഇൻസ്പെക്ടർ വി ഖമറുദ്ദീൻ സല്യൂട്ട് സ്വീകരിച്ചു. GHSS Edakkara, GHSS Moothedam, GHSS Munderi, SPHSS Palemad എന്നീ സ്കൂളുകളിലെ കേഡറ്റുകളാണ് ചുങ്കത്തറ പാലുണ്ട good shepherd Marthoma English medium school മൈതാനത്ത് പാസിംഗ് ഔട്ട് പരേഡ് നടത്തിയത്. എടക്കര ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഒ ടി ജെയിംസ് മുഖ്യ സാന്നിധ്യമായിരുന്നു. എടക്കര സ്കൂളിലെ സിപിഒ മജു മാത്യു, മുണ്ടേരി ജിഎച്ച്എസ്എസിലെ സിപിഒ ശാന്തി എന്നിവർ സംസാരിച്ചു. നാല് സ്കൂളുകളുടെയും പ്രധാനാധ്യാപകർ, പിടിഎ, എസ്എംസി, എംപിടിഎ ഭാരവാഹികൾ, ഗുഡ് ഷെപ്പേർഡ് സ്കൂൾ പ്രിൻസിപ്പൽ എന്നിവർ ചടങ്ങിന് സാക്ഷ്യം വഹിക്കുവാനെത്തിയിരുന്നു. നാട്ടുകാർ, വിവിധ സ്കൂളിലെ അധ്യാപകർ, കുട്ടികൾ, രക്ഷിതാക്കൾ എന്നിവരുടെയുമെല്ലാം സാന്നിധ്യത്തിലായിരുന്നു പാസിംഗ് ഔട്ട് പരേഡ്. വിവിധ മേഖലകളിൽ കഴിവ് തെളിയിച്ച എസ്പിസി കുട്ടികൾക്കുള്ള അവാർഡുകൾ ചടങ്ങിൽ വിതരണം ചെയ്തു. News bureau, Edakkara.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.